യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വചനം. നല്ല കള്ളൻ യേശുവിനോട് നടത്തുന്ന അപേക്ഷയാണിത്. മരണവേദനയാൽ പുളഞ്ഞ് രക്ഷിക്കൂ എന്ന് അലമുറയിടുമ്പോഴാണ് തൻ്റെ കൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ടവനിലെ അവൻ തൻ്റെ രക്ഷകനെ തിരിച്ചറിയുന്നത്. ഈശോ ഒരു രാജാവാണെന്നോ അവന് കഴിവുകളുണ്ടെന്നോ തിരിച്ചറിയാൻ യാതൊരു സാധ്യതയുമില്ലാത്ത സമയമായിരുന്നു അവൻ്റെ കുരിശുമരണം. അപ്പം വർദ്ധിപ്പിച്ചപ്പോഴും അത്ഭുതങ്ങളും രോഗശാന്തികളും നൽകിയപ്പോഴും അവനെ ക്രിസ്തുവായി അംഗീകരിച്ച പലരും അവനെ സംശയിച്ച നിമിഷമായിരുന്നു അത്. ആ നിമിഷത്തിലാണ് തൻ്റെ കൂടെയുള്ളവനിലെ ആ നല്ല കള്ളൻ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്. അന്നത്തെ പോലെ ഇന്നും ക്രിസ്തു നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. ഇവനാണോ ക്രിസ്തു എന്ന് സംശയിപ്പിക്കും വിധം ദരിദ്രനായും രോഗിയുമായിട്ടൊക്കെ നമുക്ക് സ്വയം ചോദിക്കാം, നമ്മളവനെ തിരിച്ചറിയുന്നുണ്ടോ എന്ന്. അങ്ങനെയുള്ള ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞവരിൽ ചിലരാണ് വിശുദ്ധ ഹാനിബാളും മദർ തെരേസയും മാക്സിമിലിയൻ കോൾബെയുമെല്ലാം. അവരെ പോലെ കൂടെയുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ടെത്തുവാനും അവരെ ശുശ്രൂഷിക്കുവാനും നമുക്ക് ശ്രമിക്കാം.